കിഡ്നി ദാനം ചെയ്ത ചാഴൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷൈജു സായിറാമിനെ അദ്ദേഹത്തിന്റെ പുള്ളിലുള്ള വസതിയിലെത്തി ചേർപ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു.
KPCC secretary John Daniel shawl അണിയിച്ചു. Block president Sijo George, CO Jacob, KV Dasan, Sunil Lalur, KK Ashokan എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു ഘട്ടത്തിൽ അതിന് സാഹചര്യമൊരുക്കിയതിന്റെ പേരിലാണ് ഞാൻ സംസാരിക്കുന്നത് തന്നെ. നമുക്കിത്തരം കാര്യങ്ങളിൽ ഒരു പ്രസംഗം നടത്താമെന്നുണ്ടെങ്കിൽ കൂടി അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ഞാനിതറിഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയ ഒരാളാണ്. കാരണം തന്റെ കടയിലേക്ക് വന്ന ആ സഹോദരിയോട്, ആ സഹോദരി വന്നത് ഒരല്പം പണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഷൈജുവിന്റെ കടയിലേക്ക് വന്നത്. ഒരിക്കലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമെന്ന് ആ സഹോദരി പ്രതീക്ഷിച്ചിട്ടില്ല. ഒരല്പം പണം തന്റെ സഹോദരന് വേണ്ടി കിഡ്നി മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആ സ്ത്രീ കടന്നു വന്നത്. ഷൈജു പണമല്ല, തന്റെ കിഡ്നി തന്നെ, വൃക്ക തന്നെ തന്റെ ശരീരത്തിൽ നിന്ന് അത് പകുത്തു നൽകാമെന്ന് ആ സഹോദരിയോട് പറഞ്ഞപ്പോൾ ആ സഹോദരി ഏത് തരത്തിലാണത് അവർ പക്ഷെ അവർ ഞെട്ടിത്തിരിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അവർ പ്രതീക്ഷിച്ചൊരു അല്പം പണമാണ്.